ഒന്നും ആകാതെ പോയ ഒരു താരത്തെ പറ്റിയാണ് Cinema Kerala ഇന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒന്നും ആകാതെ ജീവിതത്തിൻ്റെ പെരുവഴി അമ്പലത്തിൽ ഒറ്റയ്ക്ക് നിന്ന ഒരു താരം. അദ്ദേഹത്തിൻ്റെ പേര് രവി മേനോൻ എന്നാണ്. രവി മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും Cinema Kerala പ്രേക്ഷകർക്ക്. രവി മേനോൻ ഒരു കാലത്ത് മലയാള സിനിമയിലെ തരംഗമായിരുന്നു. മലയാള സിനിമയിലെ തരംഗം എന്നതിൽ ഉപരി മലയാള സിനിമയിൽ കടന്നു വന്ന യുവതാരം ആയിരുന്നു. ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലൂടെയാണ് രവി മേനോനെ മലയാളത്തിലെ പ്രേക്ഷകർ തിരിച്ചറിയുന്നത്. അതിൽ സുന്ദരി നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടി എന്ന ഗാനം വളരെ വളരെ ശ്രദ്ധേയമായി മാറി. ആ ഒറ്റ ഗാനത്തിൽ അഭിനയിച്ചത് രവി മേനോനായിരുന്നു. ആ ഗാനം അദ്ദേഹത്തെ റൊമാൻറ്റിക് ഹീറോയായി വളർത്തി. രവി മേനോൻ ഒരുപാട് നിഷ്ഠകൾ, തൻ്റേതായ താല്പര്യങ്ങൾ, തൻ്റേതായ സ്വാതന്ത്ര്യം ഒക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു നടനായിരുന്നു. അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് അഭിനയം പഠിച്ചത്. ആദ്യം അഭിനയിച്ചത് ഒരു ഹിന്ദി ചിത്രത്തിൽ. പിന്നീട് അദ്ദേഹം മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. മലയാള സിനിമയിലേക്ക് അദ്ദേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹം റൊമാൻറ്റിക് ഹീറോയായി മാറി. കുറച്ചു കാലം രവി മേനോൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു, അനിശ്ചിത സാന്നിധ്യമായി. രവി മേനോൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു കാലം, ഒരു കാലഘട്ടത്തിൻ്റെ, എനിക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൻ്റെ അനിശ്ചിത കാലം കൂടി ആണ്. അദ്ദേഹം തകർപ്പൻ പ്രകടനങ്ങളാണ് റൊമാൻറ്റിക് ഹീറോ എന്ന ലേബലിൽ മലയാള സിനിമയിൽ കാഴ്ചവെച്ചത്. അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളൊക്കെ വലിയ വലിയ ഹിറ്റുകളായി മാറി. രവി മേനോൻ മലയാള സിനിമയിൽ അനിഷേധ്യ സാന്നിധ്യമായി മാറുമെന്ന് പ്രവചിച്ച സിനിമാ വിദഗ്ധരും ഏറെ. പക്ഷേ രവി മേനോന് ഒന്നും ആകാൻ സാധിച്ചില്ല. ജയന്റെ മരണശേഷം വന്ന തലമുറയിലെ ഒരു കണ്ണി ആയി മാത്രം അദ്ദേഹം മാറി. ജയൻ അപകടത്തിൽ മരണമടഞ്ഞപ്പോൾ പുതിയ പുതിയ തലമുറകൾ, പുതിയ പുതിയ താരങ്ങൾ മലയാള സിനിമയിൽ അരങ്ങ് അരങ്ങ് വാണു എന്നല്ല, അരങ്ങ് മലയാള സിനിമയുടെ അരങ്ങ് കീഴടങ്ങി.
രവി മേനോന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു തിരിച്ചുവരവിന് ശ്രമിച്ചു. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ടി ദാമോദരൻ തിരക്കഥ എഴുതി അദ്വൈതം എന്ന ചിത്രത്തിലൂടെയൊക്കെ അദ്ദേഹം തിരിച്ചു വരാൻ നന്നായി ശ്രമിച്ചു. പക്ഷേ ഒരു തിരിച്ചുവരവ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അസാധ്യം ആയിരുന്നു. കാലം മാറി, കഥ മാറി. ഒരു കാലത്തെ റൊമാൻറ്റിക് ഹീറോയെ ഒരു കാലത്തെ റൊമാൻറ്റിക് ഹീറോയായ രവി മേനോനെ ഇപ്പോൾ ആരും ഓർക്കുന്നില്ല. കാരണം അദ്ദേഹം സിനിമയിൽ നിന്ന് അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് കിട്ടിയതെല്ലാം തിക്ത അനുഭവങ്ങളായിരുന്നു. അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് കിട്ടിയതെല്ലാം തിരിച്ചടികൾ ആയിരുന്നു. ക്യാൻസർ ബാധിച്ച് രവി മേനോൻ മരിച്ചപ്പോൾ പ്രധാന പത്രങ്ങളൊന്നും തലക്കെട്ട് കൊടുത്തില്ല, പ്രധാന ചാനലുകളൊന്നും തലക്കെട്ട് കൊടുത്തില്ല. പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ, സിനിമാ കേരളയുടെ സിനിമാ കേരളയുടെ മനസ്സിൽ രവി മേനോൻ ഉണ്ട്. ഒരടങ്ങാത്ത ഒരു കാലത്തിൻ്റെ ഒരു ഒരു കാലത്തിൻ്റെ പ്രതീകമായി.